ഹായ് ഫ്രണ്ട്സ്, greenlifeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു greenhouseിൽ എന്നൊക്കെ ഉണ്ടെന്ന് കാണിച്ചുകൊണ്ട്. ഇപ്പം അന്ന് ഇട്ടപ്പം ചെറിയ തൈകളായിട്ട് നിന്നിരുന്നതൊക്കെയാണ്. ഇപ്പം നന്നായിട്ട് വളർന്നു, ചീരയൊക്കെ പറിക്കാൻ പാകമായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ചെടിച്ചട്ടികളിലായിട്ട് ഫ്രഞ്ച് beans ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നേ. അതതാ കായ്കളൊക്കെ പിടിച്ചു. ഇനിയിപ്പം കുറേയൊക്കെ കായ്കൾ പിടിക്കാനുള്ള പൂക്കളൊക്കെ ഉണ്ട്. ചിലതൊക്കെ പിടിച്ചു വരുന്നു, അങ്ങനെയാണ്. പിന്നെ ഇവിടെ വേറൊരു ചെടിച്ചട്ടിക്കകത്ത് ഞാൻ നാട്ടിലെ വള്ളിപ്പയറായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നേ. അതെനിക്ക് വളരാൻ വലിയ താല്പര്യമൊന്നും ഇല്ല എന്നുള്ള മട്ടിലിതാ ഇവിടം വരെ എത്തിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പം അത് എനിക്ക് തോന്നുന്നില്ല വിൻ്റർ ആകുമ്പോഴത്തേക്ക് അത് വളർന്ന് നമുക്ക് വല്ലതും കിട്ടും എന്നുള്ളത്. പിന്നെ ഇവിടെ ഞാൻ നമ്മുടെ ഒരു പർപ്പിൾ കളറുള്ളൊരു beans ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഇതാ വളർന്ന് നന്നായിട്ട് വളർന്ന് പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. ചിലതൊക്കെ കായ്കൾ എടുക്കാൻ പാകമായിട്ട് നിൽപ്പുണ്ട്, beans പറിക്കാൻ റെഡിയായിട്ട്. പിന്നെ കുറേ പൂക്കളൊക്കെ ഉണ്ട്, അത് പിടിച്ചു വന്നോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ചെടിച്ചട്ടിക്കകത്ത് ഞാൻ വഴുതനയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇത്രേ ആയിട്ടേ ഉള്ളൂ, എന്താകുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ കെയിലും കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ നടാൻ, പുറത്തേക്ക് നടാൻ പാകമായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന നാട്ടിലെ നിത്യവഴുതനയാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ വെക്കുന്നത്. അത് അത്യാവശ്യം കയറി വന്നിട്ടുണ്ട്. കായകളൊക്കെ എന്തോ പിടിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. ഇനി ഇവിടെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചപ്പോൾ ഈ cucumber ചെറിയ തൈയായിരുന്നു. ഇപ്പം ഇതാ നന്നായിട്ട് 2-3 കുക്കുംബറൊക്കെ പാകമായിട്ട് നിൽപ്പുണ്ട്. അത് നന്നായിട്ട് വളർന്നു, അത് അതിക്രമിച്ച് ഇങ്ങോട്ടും കടന്നിട്ടുണ്ട്. എന്തായാലും അത്തെ വേറെ കയറിപ്പോകാനൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഒരു ചെടിച്ചട്ടിക്കകത്തേക്ക് ഞാൻ കുറച്ച് ചീരയൊക്കെ മാറ്റി നട്ടതാണ്. ഒരു നാട്ടിലെ ഒരു പയറും അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ വിളവെടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിതെല്ലാം ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞ് കുറേയൊക്കെ കറി വെച്ചതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അങ്ങോട്ട് കുറച്ച് സൂര്യപ്രകാശമൊക്കെ ചെന്നിട്ട് പിന്നെ വീണ്ടും പൂക്കളൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ട് വീണ്ടും തളിരിലകളൊക്കെ ഉണ്ടായിട്ട് ഇതുണ്ട്, വീണ്ടും അതായിരുന്നു പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കുറേ ഇലകളൊക്കെ ഞാൻ കറി വെച്ചതാണ് അത്. പിന്നെ ഇനി കുറേ ബീൻസൊക്കെ പറിക്കാൻ പാകമായിട്ട് നിൽപ്പുണ്ട് തേല്. ഇത് കുറ്റി beans ആയിരുന്നേ.
ഇവിടെയുള്ളത് കുറച്ച് cheera തന്നെയാണ്. ഒരു പച്ചച്ചീരയൊക്കെ ഉണ്ട്. ഇവിടെയും പച്ചച്ചീര പറിക്കാൻ പാകമായിട്ട് ഒരെണ്ണം നിൽപ്പുണ്ട്. ഇപ്രാവശ്യം പച്ചച്ചീര കുറവായിരുന്നു. നേരത്തെ പച്ചച്ചീര ഒത്തിരി ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തോ സീഡ് പഴകി പോയിട്ടാന്ന് തോന്നുന്നു, അധികം ഉണ്ടായില്ല. ഇത് നമ്മുടെ ബട്ടർ beans ആണ്. ഞാൻ കൂടുതൽ ഇവിടെ വെറൈറ്റി ബീൻസും വെറൈറ്റി ചീരകളും ഒക്കെയാണ് കേട്ടോ ഈ greenhouse വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചൊരു മുളകിൻ്റെ ചെടിയാണ്. അത് നന്നായിട്ട് പൂക്കളൊക്കെ ആയി. ഇത് മുന്നിലത്തെ വീഡിയോയിലില്ലായിരുന്നു, ഇത് അത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് മാറ്റി വെച്ചത്. അപ്പം അത് കുറേയൊക്കെ മുളകൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചു വെച്ച മുളക് തന്നെയാണ്, വേറൊരു വെറൈറ്റിയാണ്. മറ്റേത് പർപ്പിൾ, ഇതൊരു വെള്ളക്കാന്താരി എന്നൊക്കെ പറയുന്നത്. ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു ഈ രണ്ട് ചെടികളും എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇത് ഞാൻ മുറിച്ചെടുത്തിട്ട് അതിൽ നിന്ന് വരുന്ന ചീരയാണിത്. പിന്നെ ഇവിടെ വേറെ അല്ലാത്തതും ഉണ്ട് കേട്ടോ. എല്ലാം പറിക്കാൻ പാകമായിട്ട് നന്നായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. ഇതൊക്കെ പിന്നെ ഞാൻ മാറ്റി നട്ടതാണ് പിന്നീട്. ഇവിടെയും നടാനുള്ള ചെടികൾ ഇനിയുണ്ട് പുറത്തേക്ക് നടാൻ. അത് വിൻ്റർ ആകുമ്പോഴത്തേക്ക് അത് പിന്നെ റെഡിയായിട്ട് വന്നോളും. ഇവിടെ എല്ലാം cheera ഞാൻ മാറ്റി നട്ടേക്കുന്നതാണ്. ഇവിടെ ഒരു വഴുതനയാണ് നിൽക്കുന്നത്. അത് ഒത്തിരി വളരുന്നൊന്നുമില്ല. നാട്ടിലെ ചെടികൾ ഇവിടെ വളരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്തോ cheera നന്നായിട്ട് കിട്ടുന്നുണ്ട്. അത് greenhouse വെച്ചിട്ടാന്ന് തോന്നുന്നു. എന്നാലും ഇതും നാട്ടിലൊരു വള്ളിപ്പയറാണ്. അത് ഇത്രയേ ആയിട്ടുള്ളൂ. വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ഞാനിവിടെ രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഞാൻ എല്ലാം ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഇടയ്ക്ക് കോഴിവളം ഇടും, ഇടയ്ക്ക് ചാണകം ഇടും, പിന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാനിവിടെ വളങ്ങൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ നടുന്ന സമയത്ത് അത് കമ്പോസ്റ്റാക്കി ഇടും. അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് നടുന്നത്. ഇങ്ങനെയൊക്കെ നട്ടെന്നാലാണ് നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഒന്നും പിടിക്കുകയില്ല. ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ നാട്ടിലെ തുളസി മുളപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ അങ്ങനെയൊന്നും ആയി കിട്ടുന്നതല്ല. പിന്നെ മുകളിലത്തെ തട്ടയിലും ഞാൻ കുറച്ച് എല്ലാ പാത്രത്തിലും തന്നെ ചീരയാണ് നട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് തുളസി മാറ്റി നട്ടിട്ടുണ്ട്. അത് ഇത്രയായിട്ടുണ്ട്. ബാക്കിയെല്ലാം cheera തന്നെയാണ്. അതൊക്കെയാണ് നമ്മുടെ greenhouseൽ ഈ മാസത്തെ വിശേഷങ്ങൾ. Thank you for watching.